ഫുട്ബോളിന്റെ ലഹരി കേരളത്തിലെ ഓരോ ചെറുപാതകളിൽ പോലും നിറഞ്ഞൊഴുകുന്നുണ്ട്. പ്രത്യേകിച്ച് മെസ്സിയും സംഘവും ഇന്ത്യയിലെത്തുമെന്ന വാർത്തകൾ പരന്നതോടെ കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്ക് ഒരുതരം വേറിട്ട വൈദ്യുതി പ്രഭയാണ് ഇപ്പോഴുള്ളത്. സ്റ്റേഡിയങ്ങൾ കാണാൻ പോകാത്തവരും ടെലിവിഷൻ മുന്നിലിരുന്ന് കളി കാണുന്നവരും ഒരുപോലെ ഉത്സവത്തിനൊരുങ്ങുകയാണ്. അർജന്റീനയുടെ ജേഴ്സി ധരിച്ച് തെരുവുകൾ നിറയ്ക്കുന്ന യുവാക്കളെ കണ്ടാൽ കേരളത്തിന്റെ ഫുട്ബോൾ ലോകബന്ധം എത്രത്തോളം ശക്തമാണെന്ന് മനസ്സിലാക്കാം. എന്നാൽ അതിനിടെ മറ്റൊരു ലഹരി വാർത്ത കൂടി മലയാളികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. അത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഗോളുകളോ പോർച്ചുഗീസ് ഫുട്ബോളിന്റെ ടീമിന്റെ പ്രകടനമോ അല്ല, മറിച്ച് പോർച്ചുഗലിൽ നിന്നുള്ള മെയ്ഡ് ഇൻ പോർച്ചുഗൽ ബിയറിന്റെ കേരള പ്രവേശന സാധ്യതയാണ്. കേരളത്തിൽ ബിയറിന് എപ്പോഴും പ്രത്യേക സ്വീകാര്യതയുണ്ടായിരുന്നു. കഠിനമായ ചൂടും മഴക്കാലത്തെ സാമൂഹിക സംഗമങ്ങളും കേരളത്തിന്റെ ജീവിത രീതിയിൽ മദ്യം, പ്രത്യേകിച്ച് ബിയർ ഇടം പിടിക്കാൻ കാരണമാക്കിയിരിക്കുകയാണ്. ഇതുവരെ ബെവ്കോയുടെ ഔട്ട്ലെറ്റുകളിൽ വിൽക്കുന്ന ബിയർ കൂടുതലും ഇന്ത്യൻ ബ്രാൻഡുകളായിരുന്നു. വിദേശ നിർമ്മിത വിദേശ മദ്യം FML-ഉം വൈനും മാത്രമാണ് ഔദ്യോഗികമായി ഇറക്കുമതി ചെയ്ത് വിൽപ്പന നടത്തിയിരുന്നത്. എന്നാൽ ആദ്യമായി പോർച്ചുഗലിന്റെയും എസ്റ്റോണിയയുടെയും എംബസികൾ നേരിട്ട് കേരള സർക്കാരിനെ സമീപിച്ച് അവരുടെ ബിയർ ബ്രാൻഡുകൾ ഇവിടെ വിൽക്കാൻ അനുമതി തേടിയിരിക്കുകയാണ്. ഇതോടെ കേരളത്തിലെ ബിയർ വിപണിയിൽ ഒരു ചരിത്രപരമായ മാറ്റത്തിന് വഴിയൊരുങ്ങുകയാണ്. ബെവ്കോ മാനേജിംഗ് ഡയറക്ടർ ഹർഷിത അട്ടല്ലൂരി വ്യക്തമാക്കിയതുപോലെ ഇതിനായി എക്സൈസ് വകുപ്പ് അനുമതി നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് ധനകാര്യ വകുപ്പിന്റെ ഭാഗമാണ്. അവർ വിദേശ ബിയറിന് വേണ്ടിയുള്ള നികുതി ഘടന രൂപപ്പെടുത്തണം. അതിനുശേഷം മാത്രമേ ഔദ്യോഗിക വിൽപ്പന ആരംഭിക്കുകയുള്ളൂ. കേരളത്തിലെ മദ്യവിപണിയിൽ വിദേശ ബ്രാൻഡുകളുടെ പ്രവേശനം സാധാരണക്കാരിൽ നിന്ന് പ്രീമിയം ക്ലാസ് ഉപയോക്താക്കൾക്ക് വരെ നിരവധി തലത്തിൽ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. സാധാരണയായി ഇന്ത്യയിലെ വിദേശ ബിയർ ബ്രാൻഡുകൾ ഹൈനിക്കൽ, ബഡ്വൈസർ, കാൾസ്ബർഗ് എന്നിവ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ബെവ്കോ വഴിയുള്ള നിയമാനുസൃത ഇറക്കുമതി കേരളത്തിലെത്തുന്നത് വലിയൊരു മാറ്റമാണ് സാധ്യമാക്കുന്നത്. സാമൂഹ്യ സാംസ്കാരിക പശ്ചാത്തലത്തിലും ഇതിന് വലിയൊരു പ്രാധാന്യമാണുള്ളത്. കേരളത്തിലെ ആഘോഷങ്ങളുടെയും കൂട്ടായ്മകളുടെയും ഭാഗമായി ബിയർ പലപ്പോഴും സുരക്ഷിത മദ്യം എന്ന പേരിലാണ് സ്വീകരിക്കപ്പെടുന്നത്. കടുത്ത ആൽക്കഹോൾ ഉള്ള മദ്യങ്ങളെക്കാൾ കുറച്ച് ശതമാനം മാത്രം ആൽക്കഹോൾ ഉള്ളതിനാൽ സമൂഹത്തിൽ ബിയറിന് കൂടുതൽ സഹിഷ്ണുത കാണാറുണ്ട്. എന്നാൽ വിദേശ ബ്രാൻഡുകളുടെ പ്രവേശനത്തോടെ ഉപഭോഗശീലങ്ങളിൽ വലിയ മാറ്റം സംഭവിക്കുമെന്നതിൽ വിദഗ്ധർ ഏകാഭിപ്രായമാണ് പ്രകടിപ്പിക്കുന്നത്. യുവാക്കളും അന്തർദേശീയ ബ്രാൻഡുകൾ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന മധ്യവർഗവും ഇതിനാൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെടും. കേരളത്തിന്റെ മദ്യനയം ഏറെക്കുറെ വിവാദങ്ങൾ നിറഞ്ഞതാണ്. നിരോധനവാദികളുടെയും സാമ്പത്തിക യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരുടെയും ഇടയിൽ വർഷങ്ങളായി ശക്തമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. ബെവ്കോ കേരള സർക്കാരിന്റെ വരുമാന സ്രോതസ്സുകളിൽ ഏറ്റവും വലിയ ഒന്നാണ്. പ്രതിവർഷം ആയിരക്കണക്കിന് കോടി രൂപയുടെ മദ്യവിൽപ്പന സർക്കാർ ഖജനാവിലേക്ക് എത്തുകയാണ് മദ്യവിൽപ്പനയിലൂടെ. 2023-24 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ മാത്രം 1.14 ലക്ഷം കേസ് വിദേശ നിർമ്മിത മദ്യം വിറ്റുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 1.04 ലക്ഷം കേസുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കേരളത്തിലെ ഉപയോഗത്തിലെ സ്ഥിരമായ ഉയർച്ചയെ തെളിയിക്കുകയാണ്. ഒരു കേസ് മദ്യം 9 ലിറ്ററാണ്. അതായത് ഉപഭോഗം എത്രത്തോളം വലുതാണെന്ന് ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ ബ്രാൻഡുകൾ പ്രവേശിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും കേരളത്തിലെ വിപണിയിൽ ഇത് പ്രത്യേകത പുലർത്തുകയാണ്. ഉയർന്ന വാങ്ങൽ ശേഷിയുള്ള NRI കുടുംബങ്ങൾ, വിദേശ അനുഭവമുള്ള യുവാക്കൾ, വിനോദസഞ്ചാരികളുടെയും വിനോദസഞ്ചാര മേഖലയുടെയും ആവശ്യങ്ങൾ കേരളത്തെ വിദേശ ബിയറിന് വളരെ അനുയോജ്യമായ വിപണിയെ ഒരുക്കുകയാണ്.